അങ്ങനല്ലേ?
ആർച്ച അച്ചുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞേടാ, എടുത്തേ പിറന്നാളിന്റെ.
ഞാൻ ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോലും ബർത്ത്ഡേക്ക് കൊച്ചപ്പൻ തന്നതാ.
ഇത് ഇളയനിയന്റെ ചെറിയൊരു സമ്മാനം, ചെറുതല്ല വലുത്.
ചെറുതാണ്.
ഏയ് അതെനിക്ക്
ഭയങ്കരമായിട്ട് ചെറുപ്പൊക്കെ വെച്ചേക്കെ പിള്ളേർക്ക് പൊട്ടിക്കണ്ടാന്ന്.
അതൊക്കെ പൊട്ടിക്ക്, രണ്ട് സൈഡും പൊട്ടിച്ച്.
എന്റെ അമ്മേ, ദൈവം പൊട്ടിച്ചു.
ഗിഫ്റ്റ് എന്ന് പറയുന്നത് അതാണ്, റാപ്പ് ചെയ്യും.
അയ്യോ,
അല്ല എല്ലാം കാണിച്ചോണ്ട് പോയാ പറ്റും.
എന്നാ ഗിഫ്റ്റായിരിക്കും.
പച്ച മലയാളി.
അങ്ങനെ ആകാംക്ഷ വേണം.
നല്ല പെട്ടിയോ കൊള്ളാലോ.
ആകാംക്ഷ കൂടി, ആകാംക്ഷ കൂടി.
എനിക്കാ ഞാൻ കണ്ടു.
അതുവരെ അവിടെ കിടന്നു, അതുകൊണ്ടായിരുന്നോ?
പൊട്ടിക്കട്ടെ, അവക്കെ പൊട്ടിക്ക്.
എല്ലാരും ഇവിടെ ആകാംക്ഷയായിട്ടിരിക്കുകയാണ്.
ഞാനെന്തിനാ ആകാംക്ഷ?
ആ
ഗെയിമിങ്ങിന് സെറ്റ്.
ഗൂഗിൾ ടിവിയിൽ കണക്ട് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഗെയിമിന്റെ സെറ്റ്.
ഹായ്
ഗിഫ്റ്റ്
അവിടെ റിമോട്ടിന്റെ അതിൽ പിടിച്ച് ഞെക്കുമ്പോ ഞാൻ നോട്ട് ചെയ്തായത്. ഞാൻ അന്നേരം വഴക്ക് പറയുകയും ചെയ്തു, റിമോട്ട് കേടാണ്, ഗെയിം കളിക്കണ്ട.
അനുസൻ എങ്ങനെയുണ്ട്?
ഈ ഗിഫ്റ്റ് എനിക്കിഷ്ടായി, ഇഷ്ടായി.
ഏ
ഇത് രണ്ടുപേർക്ക് കളിക്കാമോ?
രണ്ടുപേർക്ക് കളിക്കാം ഗൂഗിൾ ടിവിയിൽ.
അതിന് അമ്മ കളിക്കാറില്ല.
അതിന് ഒരു പെൻഡ്രൈവ് ഉണ്ട്.
ഇല്ല, വെറുതെ നെക്കി കളിക്കാൻ.
ഇത് കണ്ടോ, ഇതിൻ്റെ അകത്താണ് ഇത് 10-700ഓളം ഗെയിം ഈ ഒരു പെൻഡ്രൈവിൻ്റെ അകത്തുണ്ട്. ടിവിയിൽ അഡാപ്റ്ററിൽ കുത്തിയിട്ട് ഇത് കുത്തണം.
നമ്മുടെ വീട്ടിലെ കുത്താം, അത് ഇതൊക്കെ കുത്തി കണക്ട് ചെയ്യാം.
ആ വീട്ടിൽ ഇത് കുത്തിയിട്ട് നമുക്ക് എത്ര ഗെയിം, ഇത് 10-700 ഗെയിംസോളം ഇതിലുണ്ട്.
ഇത് കൊള്ളാം, എനിക്കിഷ്ടായി.
ഞാനായിട്ട് ഐഡിയ പറഞ്ഞു കൊടുത്തു.
ദൈവമേ, അടുത്ത എന്റെ
എനിക്ക് പോയെ.
കിട്ടിയില്ലയോ? അവിടെ ഇരുന്നോ? നീ അടുത്ത എന്നെ അടിക്കല്ലേ.
ഇത് എനിക്കിഷ്ടം തന്നെയാ. ആ, ഇത് എനിക്കിഷ്ടം തന്നെയാ.
കാണിച്ച്
വിജയ് ഫാൻ വിജയ്
ഇത് ലാസ്റ്റ് നമ്മുടെ
രണ്ട്
പടത്തിലെ
69.
പുറകെ 69.
അറിയില്ലായിരുന്നു കേട്ടോ. ദളപതി 69.
ആ അതിന്റെ പെണ്ണിനെയും കിട്ടി. എന്നാ വേണം?
ഇത് പക്ഷെ സിനിമയ്ക്ക് പോകുമ്പോഴാ, സിനിമയ്ക്ക് പോകുമ്പോഴാണ്.
അപ്പൊ എനിക്ക് ഉമ്മയൊന്നും ഇല്ലയോ?
ഓ
ആരേലും പിടിച്ചു.
ഇതെനിക്കിഷ്ടായി ഒരുപാട്. രണ്ടും എനിക്കിഷ്ടായി.
എന്റെ ഇഷ്ടമായി.
അമ്മ ഇതെനിക്കിഷ്ടായി.
അത് മാത്രല്ല, കേക്ക്,
അമ്മയുടെ ഗിഫ്റ്റ് കേക്ക്.
ആ ഉവ്വ.
ഡ്രസ്സ് ഇനിയുണ്ട്, ഇനി ഒരെണ്ണം ഉണ്ട്.
ഇനി ഞാൻ വേണമെന്ന് ആഗ്രഹിച്ച ഒരു സാധനം.
ഒച്ചപ്പനാണോ ഇവിടെ ഇല്ലാണ്ട് ഇതില് നമുക്കറിയാം.
അപ്പൊ അനുസേ, ഇന്ന് ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും
അവളെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന പറഞ്ഞില്ലേ,
ബാറ്ററി വേണം.
എല്ലാവർക്കും thanks പറഞ്ഞേ.
എനിക്കറിയാം അവളുടെ കാര്യങ്ങള്.
Thank you.
Battery മേടിച്ചിട്ടുണ്ട് വണ്ടിയിൽ.